ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഫേസ്ബുക്ക് പരസ്യം വഴി ഹെൽമെറ്റിന് ഓർഡർ നൽകിയ യുവാവിന് ലഭിച്ചത് കോൺക്രീറ്റ് കഷ്ണം. മുള്ളൂർക്കര സ്വദേശി സിനോജാണ് ഓൺലൈൻ തട്ടിപ്പിന് ഇരയായത്. 2500 രൂപയുടെ ഹെൽമെറ്റ് 2400 രൂപയ്ക്ക് നൽകാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. കഴിഞ്ഞ 24-നാണ് സിനോജ് ഫേസ്ബുക്കിൽ കണ്ട അതുൽ അതുൽ എന്ന പേജ് വഴി 2500 രൂപയുടെ ഹെൽമെറ്റിന് ഓർഡർ നൽകിയത്. കഴിഞ്ഞ ദിവസം എത്തിയ കൊറിയർ തുറന്നു നോക്കിയപ്പോൾ ലഭിച്ചത് കോൺക്രീറ്റ് കഷ്ണമായിരുന്നു. ഹെൽമെറ്റിന് ഓർഡർ നൽകിയതിന് ശേഷം വാട്സപ്പ് വഴിയാണ് വിൽപ്പനക്കാർ സിനോജിനെ ബന്ധപ്പെട്ടിരുന്നത്. 100 രൂപ ഡിസ്കൗണ്ടിൽ 2400 രൂപയ്ക്ക് ഹെൽമെറ്റ് നൽകാമെന്ന് അറിയിക്കുകയായിരുന്നു. അഡ്വാൻസ് തുകയായി 300 രൂപ ഗൂഗിൾ പേ വഴി ആദ്യം അയച്ചു. തുടർന്ന് കൊറിയർ അയച്ചതിന്റെ ഫോട്ടോ നൽകി ബാക്കി തുകയായ 2100 രൂപയും ഗൂഗിൾ പേ വഴി ഇവർ കൈക്കലാക്കിയെന്നും സിനോജ് പറഞ്ഞു.
4-ാം തീയതിയാണ് ഓർഡർ ചെയ്ത്, ഫേസ്ബുക്ക് വഴിയാണ് കണ്ട്. അങ്ങനെ ഓർഡർ ചെയ്ത് ഇതാക്കിയ ആൾ നമ്പർ തന്നു. നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ വോയിസ് ചാറ്റൊക്കെ ഉണ്ടായിരുന്നു, ഇന്ന ഡേറ്റിനാണ് ഇത് എത്തുക, 2 ദിവസത്തിനുള്ളിൽ ഡെലിവറി ആവും. അങ്ങനെ ഈ ഇന്നലെ 28-ാം തീയതി പോയിട്ട് കൊറിയർ സെൻറ്ററിൽ നിന്ന് എടുത്ത് നോക്കിയപ്പോൾ ചെറിയ ബോക്സാണ്. അപ്പോൾ ഞാൻ ഹെൽമെറ്റിൻ്റെ വലിയ ബോക്സല്ലേ വരിക, ഞാൻ എന്ത് ചോദിച്ചു. അപ്പോൾ ആൾ അവിടെ നിന്ന് തന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് ആൾ ഇങ്ങനെ പറഞ്ഞു, മറ്റേ സെൻറ്ററിലേക്ക് വിളിച്ചു ചോദിച്ചു. ഇത് എറണാകുളത്ത് നിന്ന് ഏതൊരു കൊറിയർ സെൻറ്ററിൽ നിന്ന് തന്നെ അയച്ചാക്കണം. ആൾ അതിലേക്ക് വിളിച്ചു ചോദിച്ചിട്ട് ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു. അങ്ങനെ ഇത് പൊളിച്ച് നോക്കിയപ്പോൾ മറ്റേ എന്തോ കല്ല്, ഒരു കോൺക്രീറ്റിൻ്റെ കഷ്ണം, അത് പൊതിഞ്ഞിട്ട് ചെറിയൊരു ബോക്സിലായിരുന്നു. അങ്ങനെയൊക്കെ നോക്കിയതായപ്പോൾ അത് അതുൽ അതുൽ പറഞ്ഞൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്. ആ ആളതിൽ വേറെ കുറേ പ്രോഡക്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ ഇതായി ഉണ്ടെന്ന് തോന്നുന്നത്, പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത് 2400 ഉറുപ്പ്യ ആയിരുന്നു. ആള് 2500 പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു എന്തെങ്കിലും കുറച്ച് 2400-ലേക്ക് ആക്കി. ആദ്യം ഒരു 300 ചോദിച്ചു. പിന്നെ ആ സ്ലിപ്പ് അയച്ചു തന്നിട്ട് വേറെ അയച്ചു തന്നാൽ മതി പറഞ്ഞു. പിന്നെ പൈസ അയച്ചു തന്നാൽ മതി പറഞ്ഞു. അങ്ങനെ 2100 പിന്നെ കൊടുത്തു.
പിന്നീട് ഇവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ കോളിലോ വാട്സപ്പ് ആപ്പിലോ ലഭ്യമായില്ലെന്നും സിനോജ് പറഞ്ഞു. സിനോജ് ചെറുതുരുത്തി പോലീസിൽ പരാതി നൽകി.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.